എന്തായാലും എക്യുപ്മെന്റ്സ് ഒക്കെ അവിടെ കൊടുത്തോളൂ. പേയ്മെന്റ് കാര്യം ഞാൻ അവിടെ വിളിച്ച് സംസാരിച്ചോളാം. ആ, ഓക്കെ.
ഹരിയേട്ടാ, ഇവിടെ വന്ന് നിൽക്കുകയാണോ?
ആ,
ബാ, ഞാൻ കഴിക്കാൻ എടുത്തു വെച്ചു.
കുറച്ച് കഴിയട്ടെ ബീന.
പിന്നെ ഇന്ന് നമ്മുടെ വിദ്യ ഇവിടെ വന്നിരുന്നു.
ആഹാ, എന്നിട്ട് താനൊന്നും വിളിച്ചില്ലല്ലോ, വെറുതെ വന്നാണോ?
ഇവിടെ അടുത്തെവിടെയോ അവളുടെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് വന്നപ്പോ ഇങ്ങോട്ട് വന്ന് കേറിയതാ.
അപ്പോ ഒറ്റയ്ക്കായിരുന്നല്ലേ?
അതെ.
വിദ്യ എന്ത് പറഞ്ഞു? അവിടെ എല്ലാവർക്കും സുഖമല്ലേ?
അവിടെ കുഴപ്പമൊന്നുമില്ല. ധന്യ അറിയാതെയാ വിദ്യ ഇങ്ങോട്ട് വന്നതെന്ന് തോന്നുന്നു.
അതെന്താ?
അല്ല, ധന്യ അറിഞ്ഞാ ഇവിടെ കേറാനൊന്നും സമ്മതിക്കില്ലല്ലോ.
ഏയ്, അങ്ങനൊന്നുമില്ല. ധന്യക്കെന്തിനാ നമ്മളോട് വിരോധം?
നമ്മളോടല്ല, എന്നോട്.
തന്നോടോ? അതെന്തിനാ?
പണ്ട് സാവിത്രിയമ്മ ഇവിടെ നിർത്താൻ നോക്കിയപ്പോ ഞാൻ സമ്മതിക്കാതിരുന്നതിന്റെ വിരോധം ധന്യക്ക് ഇപ്പോഴും ഉണ്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം ധന്യ എന്നോട് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് കൂടിയില്ല.
എന്തിനാ ഇങ്ങനെ വിരോധമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? ഓരോ സാഹചര്യത്തിലും മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. അതൊക്കെ മനസ്സിൽ വെച്ച് വർഷങ്ങൾക്ക് ശേഷം പെരുമാറുന്നത് നല്ലതല്ല. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നുമില്ല. മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറക്കണോടോ?
ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എനിക്ക് ധന്യയോട് ഒരു പിണക്കവും ഇല്ല. ഹരിയേട്ടൻ പറഞ്ഞതുപോലെ അന്നത്തെ സാഹചര്യത്തില് സാവിത്രി അമ്മ ഇവിടെ നിർത്താൻ പറ്റില്ലായിരുന്നു. സാവിത്രി അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന സമയമായിരുന്നല്ലോ. രണ്ട് കുട്ടികളുടെയും ഹരിയേട്ടന്റെയും കാര്യം നോക്കുന്നതിന്റെ ഇടയില് സാവിത്രി അമ്മയും കൂടെ എനിക്കെങ്ങനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും? അതാ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. അത് മാത്രമല്ല, ആ വയ്യാത്ത അവസ്ഥയില് ഇവിടെ വെച്ച് സാവിത്രി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ നാട്ടുകാരെല്ലാം കൂടെ എന്നെ കുറ്റം പറയും. വെറുതെ ഒരു പഴി വാങ്ങി തലേ വെക്കേണ്ട കാര്യമില്ലെന്ന് അന്ന് എനിക്ക് തോന്നി.
അതൊക്കെ എത്രയോ വർഷം മുമ്പ് സംഭവിച്ച കാര്യമാണ്. അതെല്ലാം മറക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇനി ധന്യ മിണ്ടുന്നില്ലെങ്കിൽ വേണ്ട, ബീന തിരിച്ചങ്ങ് മിണ്ടിയേക്കണം.
എവിടെയെങ്കിലും വെച്ച് യാദൃച്ഛികമായിട്ട് മുഖാമുഖം കണ്ടാൽ തന്നെ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ പോലും ധന്യയ്ക്ക് മടിയാ. അങ്ങനെയുള്ള ഒരാളോട് ഞാൻ അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ നോക്കിയാ ധന്യ എന്നെ നാണം കെടുത്തുന്ന രീതിയിലായിരിക്കും ചിലപ്പം പ്രതികരിക്കുക.
അതൊക്കെ തന്റെ തോന്നലായിരിക്കോടോ?
ധന്യയുടെ അതേ സ്വഭാവമായിരിക്കും മോൾക്കെന്നാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. വിദ്യ നല്ല കുട്ടിയാ. നന്നായി സംസാരിക്കാനും നല്ലതായിട്ട് ഇടപഴകാനും ഒക്കെ അവർക്കറിയാം. അമ്മയുടെ കുശുമ്പും കുന്നായ്മയും ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോ മനോജേട്ടന്റെ സ്വഭാവമായിരിക്കും മോൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അവള് നല്ലൊരു കലാകാരിയാണല്ലോ.
കുട്ടിയായിരുന്നപ്പോ ഒരു വെക്കേഷന് വെറുതെ ഡാൻസ് പഠിക്കാൻ കൊണ്ട് ചേർത്തതാ മനോജ്. അതിപ്പോ വിദ്യയ്ക്ക് പ്രൊഫഷനായി. റിസർച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഡോക്ടറേറ്റും ആവും. പിന്നെ ഡോക്ടർ വിദ്യയാണ്.
പണ്ടൊക്കെ ഞാനും ഡാൻസെന്നും പറഞ്ഞിറങ്ങിയതാ. കാർന്നോമാര് വഴക്കു പറയും, ആട്ടക്കാരിയാകാൻ നടക്കുകയാണെന്ന് ആക്ഷേപിക്കും. അതാ ഉള്ളില് കലയുണ്ടായിട്ടും അതൊന്നും പുറത്തെടുക്കാൻ പറ്റാതെ ഞാനൊക്കെ വീട്ടിലിങ്ങനെ അടുക്കളയിൽ ഒതുങ്ങേണ്ടി വന്നത്. ആകെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ബന്ധുക്കളും തൊട്ടയൽവക്കക്കാരും ഒക്കെ കൂടി സന്ധ്യയ്ക്കൊരു തിരുവാതിര. അതായിരുന്നു ആകെ അനുവദിച്ചു കിട്ടിയിരുന്ന ഡാൻസ് കളി.
ബീനയ്ക്ക് ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചിട്ട് കളിക്കണം. അതിനങ്ങനെ പ്രായമൊന്നൊരു പ്രശ്നമായിട്ട് കാണണ്ട.
പിന്നെ ഈ വയസ്സാം കാലത്ത് ഞാൻ ഡാൻസ് കളിക്കാൻ നടന്നാലേ നാട്ടുകാര് കൂവില്ലേ?
അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാ പ്രശ്നം. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തിയെടുക്കാൻ ശ്രമിക്കുക. പഠിക്കാൻ തോന്നുന്നത് പഠിക്കുക. ഇനി അത് പഠിച്ച് നാട്ടുകാരുടെ മുമ്പിൽ കളിക്കാനുള്ള മടിയാണെങ്കിൽ സ്വന്തം സന്തോഷത്തിന് വേണ്ടി തനിയെ മുറിയിൽ നിന്നാണെങ്കിലും കളിക്കാമല്ലോ.
അതിനെക്കാട്ടിലൊക്കെ പ്രാധാന്യമുള്ള പല കാര്യങ്ങളും നടത്തിയെടുക്കാനുണ്ട്. ആദ്യം അതൊക്കെ ഒന്ന് നടക്കട്ടെ.
അതെന്താ ആഗ്രഹ?
സൂരജിന്റെ കാര്യം തന്നെയാ. അവനൊന്ന് കരപറ്റി കാണണമെന്നുള്ളതാ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. വിശാലിന് ജോലിയൊന്നും ആയില്ലെങ്കിലും അവന്റെ മൊബൈലും കറക്കവും ഒക്കെയായി അവനും വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അവന് ആയിരക്കണക്കിന് ആരാധകരും ഉണ്ട്. വിദ്യക്കിപ്പം പഠിത്തം കഴിയുമ്പോ ഉടനെ ഡോക്ടറേറ്റും കിട്ടും. മീരയ്ക്കാണെങ്കിൽ പഠിത്തം കഴിഞ്ഞ ഉടനെ നല്ല കമ്പനിയിൽ ജോലി കിട്ടി. സൂരജ് മാത്രം ഇപ്പോഴും എങ്ങും എത്താതെ നടക്കുകയല്ലേ?
ബീന, എന്നോടിപ്പോ താൻ പറഞ്ഞതുപോലെ സൂരജിനോടൊന്ന് പറഞ്ഞു നോക്ക്. അവനൊരു മോട്ടിവേഷൻ ആവുമല്ലോ.
പറയാനുള്ളതൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷേ പ്രയോജനമൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ഉപദേശിക്കാനൊക്കെ എളുപ്പാ, സഹായിക്കാനാ ബുദ്ധിമുട്ട്.
ബീനെ, സൂരജിന്റെ കാര്യത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇനി അത് വെറുതെ ആവർത്തിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. അല്ല, meera എവിടെ? ഇന്ന് ഞാൻ വന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ.
മീരയ്ക്ക് ചെറിയൊരു തലവേദന തോന്നുന്നും പറഞ്ഞ് കിടക്കുക.
തലവേദനയോ?
അതെ,
അതെന്താ പെട്ടെന്ന് അങ്ങനൊരു തലവേദന?
മനുഷ്യന്മാരായ തലവേദന വരാൻ വലിയ കാരണമൊന്നും വേണ്ട. കാലാവസ്ഥയൊന്ന് മാറിയാലോ, കഴിച്ച ഭക്ഷണം ശരിയായില്ലെങ്കിലോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാലോ, ഇനി അങ്ങനെ പറയാൻ ഒരു കാരണവും ഇല്ലെങ്കിലും തലവേദന വരാം.
അങ്ങനെയല്ല, മീരയ്ക്ക് കുട്ടിക്കാലത്തെ ചില പ്രശ്നങ്ങളുള്ളതല്ലേ? അത് ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ?
ഇത് അതിൻ്റെ ഒന്നും അല്ലെന്നേ, വെറുതെ ഒരു തലവേദന അത്രേ ഉള്ളൂ. അതിന് ഹരിയേട്ടന് ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. തലവേദന വരുമ്പോ ക്ഷീണം തോന്നും, അതൊക്കെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോ മാറുമെന്നേ.
ഞാനൊന്ന് മീരയെ നോക്കിയിട്ട് വരാം.
സൂരജിന്റെ കാര്യത്തിൽ ഞാൻ ടെൻഷൻ ആവാൻ പാടില്ല. പക്ഷേ മീരയുടെ കാര്യത്തിൽ ഹരിയേട്ടനാവാം. ഇതെന്തിനായവാ?